പോരുന്നതാ ഇങ്ങനെ.
അമ്മ, ഇനി നമുക്ക് അപ്പം ചുടണ്ടേ?
വീഡിയോ ബാറ്റിക്കാണ്.
ഹായ്,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് വിഷു ആശംസകൾ.
ഹാപ്പി വിഷു അമ്മ, അഡ്വാൻസ്. ഇപ്പം നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.
എന്തൊക്കെയുണ്ട്? പൂവ് കണിയൊരുക്കാൻ.
കണി ഒരുക്കാന്.
ഇപ്പം നമുക്ക് ഇവിടെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ടേ കുറച്ച് പോകണം അല്ലേ?
ഉം. എന്നാ കാണുന്നിടത്തെല്ലാം കൊന്നപ്പൂവുണ്ട്, പക്ഷെ നമ്മളെ ചുറ്റുവട്ടത്തിലൊന്നും കൊന്നല്ല, വീടിന്റെ അടുത്തൊന്നും ഇല്ല കേട്ടോ.
പക്ഷെ ഇവിടെ നടന്ന് പോവാൻ.
നമ്മള് സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന വീട്ടിലുണ്ട്, നമ്മളെ മമ്മൂട്ടി കാക്കാന്റെ വീട്ടില്.
പിന്നെ അവിടെ തന്നെ ചക്കയും പറിക്കണം.
ആ പിന്നെ മെല്ലിക്ക് പോണ അവിടെ അല്ലേ?
അപ്പൂസിന്റെ കയ്യിനെന്താ പറ്റിയേ? നാട്ടെ കയ്യാടെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ഫുൾ ടൈം പടക്കം പൊട്ടിക്കാൻ,
ഇവിടെ.
പടക്കം പൊട്ടിക്കുന്നതാണ് പണി.
പടക്കം ഇന്നലെ തൊട്ട് പടക്കം പൊട്ടിക്കലല്ലേ, പകുതിയായോ? ഏ അപ്പൊ കൊറേ പടക്കമുണ്ട്, ഓലപ്പടക്കോ മാലപ്പടക്കമൊക്കെ ഉണ്ട്. പൊട്ടി പൊട്ടി ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇനിയുണ്ടല്ലേ ഭാവി ഭാവി ഇവിടുന്ന് പൊട്ടിക്കും, അപ്പൊ ഇവിടുന്നും പൊട്ടിക്കും. അപ്പൊ നമ്മള് രാത്രിക്കുള്ള കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് ഇന്നലെ പറഞ്ഞിരുന്നില്ലേ സംക്രാന്തി, നമ്മള് അതിനുള്ള കുറച്ച് ഒരുക്കങ്ങളുണ്ട്. രാത്രി വിളക്ക് വെച്ച് കുറച്ച് കഴിയുമ്പോഴാണ് അതിന്റെ ഇതിട്ടാ. അപ്പൊ അതിന് അതിനുള്ളത് ഉണ്ട്.
നമുക്ക് കാണിച്ചു തരാം, നമുക്ക് രണ്ടാണോ കാണിക്കാം.
പിന്നെ കണി ഒരുക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്.
ഫസ്റ്റ് നമുക്ക് പൂവിന് പോവാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പൊ നമ്മള് അടുത്ത വീട്ടിൽ ചെന്നാല് രണ്ട് വീട് അടുപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് രണ്ട് വീട്ടിൽ നിന്നാണ് നമുക്ക് അതിനുള്ള സാധനങ്ങൾ കിട്ടുക. അപ്പൊ പോവട്ടെട്ടാ, പോയേക്ക് വാ.
അമ്മ എങ്ങനെ പോണ്ടേ?
നടന്നിട്ടാണോ അതോ?
നടന്നിട്ട് വണ്ടി വിളിക്കൂല. ഭാവിന്റെ വീട്ടിൽ കയറണം പറഞ്ഞ ഭാവി
ആ ഭവിന്റെ വീട്ടിൽ കയറണം.
ഏ
ആ
ഭാവി പറഞ്ഞ ജസ്റ്റ് എൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ട് കാണിക്കണം.
ഏ
ഭാവിയെ ഏ
ഭവിന്റെ വീട്ടിലേക്ക് സ്വാഗതം പറഞ്ഞു കൊടുക്ക്.
സ്വാഗതം എന്ന് പറയാ.
സ്വാഗതം.
അപ്പൂസല്ലേ? ഇല്ല,
എന്താ ഇവിടെ സ്റ്റോപ്പ് ചെയ്തത്?
വാ.
വാ.
അമ്മ വന്നിട്ടില്ല. അതിനൊന്നില്ലല്ലോ, അച്ഛനും ഇല്ല ഇവിടെ.
നമ്മുടെ ആറു മണി.
വേഗം വരെ എന്താ പിന്നെ പോയത്?
പടക്കെടുക്കാന്
ഏ
പടക്കെടുക്കാൻ പോയത് ആങ്ങളെയും പെങ്ങളും. എന്നാലേ ഇൻട്രസ്റ്റ് ഉള്ളേ.
പടക്കം പൊട്ടിച്ചില്ലേ രസം കിട്ടൂല അവർക്ക്. വാ വേഗം വാ, അഞ്ചണി കഴിഞ്ഞു.
ഇപ്പൊ പൊട്ടിക്കല്ലോ. ആ എന്താ കോല് അത് പൊട്ടിക്കണ?
അത് നോക്കട്ടെ, എന്തൊക്കെ എടുത്തോട്ടെ,
പിന്നെന്താണ്
ഏതൊക്കെ എടുത്തോട്ടെ.
സിറ്റിലമ്മ കൊച്ച പറഞ്ഞത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തത്.
ഇതെന്താ?
ഇതെന്താ സാധനം?
ഇതിപ്പോ കത്തിയ രസം ഉണ്ടാവൂല, എന്നാലും എടുത്തു.
ഇതോ
പക്ഷെ ഇതത്ര
ഇപ്പൊ പൊട്ടിക്കണ്ട.
ഇതാണ്.
പടക്ക ഇത് ഇത് പിടിക്ക.
ഏ നന്നു പൊട്ടിക്ക്.
ഇത്
അതിന്റെ വേറെ അത് ശബൽ.
ഇട് കത്തിക്ക്. ഏട്ടാ അങ്ങോട്ടാണ്.
ഓ
ആ സൗണ്ട് സൗണ്ട് സൗണ്ട്
ഇതാകൊന്നുള്ളൂ.
ഇതാ ഇത് വേറെ ഇത് വേറെ.
പൊട്ടി. ഇഞ്ഞെന്തിനാ ചെവിയത്തനെ? ഏ വേണ്ട.
പൊട്ടിക്കഴിഞ്ഞു.
അമ്മ അത് നമുക്ക് സൗണ്ട് ഭയങ്കര കുറച്ച് കൂടുതലായി കഴിഞ്ഞു.
<laughs> അവിടുന്ന് മുതല്
ഇനിയിപ്പല്ലോ കേട്ടോ അപ്പൂസേ, ഇനിയിപ്പല്ലോ കേട്ടോ. ഇനി വരുമ്പോ
ഇനി നമുക്ക്
സ്കൂളിലേക്ക് വരുമ്പോഴുള്ള പരിപാടി ഇതൊക്കെ എന്നിട്ട് പതിഞ്ഞ് നേരെ മൈക്ക് പോവാ.
കേട്ടെ കേട്ടെ അത് കേട്ടെ അത്
ചൂടാ കടിക്ക.
ഇത് ഇതിന്റെ ഉള്ളിൽ,
കേട്ടെ.
എന്താ പറഞ്ഞു കൊടുക്ക്?
ഇതോ
ഇതെന്താ
അത് അതിന്റെ ഉള്ളിൽ വെച്ചോ.
ഇവർക്കൊന്നും ഇച്ചല്ലേ. ഇത് എന്താ ഈ കുരു?
ഇത് വേണ്ടട്ടോ.
റബ്ബറും കുരു
അയ്യ ഇന്നലെ തന്നെ ഇതേത് ഭാഗം ഇതല്ലേ?
റബ്ബർ കുരു ചൂടാക്കിട്ടേ പൊള്ളിക്കൂലേ? ഇവരെ അടുത്തൊക്കെ അത് പൊള്ളിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിലേ നമ്മളൊക്കെ പണി തരും.
ഇത് രാത്രി കണ്ടാ
നല്ല രസമുണ്ടോ?
ഓലോട് കളിക്കാൻ പറ്റൂല.
രാത്രി എന്താ മതി പാർക്കാ കാണാ.
ആ ആ അപ്പൊ അപ്പൊ
നിങ്ങൾക്ക് അറിയണ അത് ചൂടാക്കി വെക്കാന്?
പൂവറക്കൻ ആളായി പോണത്.
ഹായ്.
അങ്ങനെയാണ് നമുക്ക് പൂ പറിച്ചു കേട്ടോ. നമ്മളെ തുണക്കാര അസീന്റെ ഫ്രണ്ടാണ്, അസീന്റെ മോനാണ്.
അസീന്റെ
അത് അതിന്റെ ഉള്ളില്
അസി നമ്മളെ ഫ്രണ്ടാണ് ഗൾഫില്, സൗദിയില്.
മതിയല്ലോ.
ആ
അത് ഫോട്ടോ എടുത്തോ.
അധികം
വെറുതെ കത്തിച്ചോ.
ഏ കത്തിക്ക.
അപ്പൊ ഇപ്പൊ ലൈറ്റ് ഉണ്ടാവോ?
എന്താ സംഭവം
ഇപ്പൊ ലൈറ്റ്
ഏടാ?
ആ രാത്രി
അത് പൂത്തിരല്ലേ?
രാത്രിയല്ലേ
അത് രാത്രി രാത്രി എത്തിക്ക.
പൊട്ടൂലല്ലോ.
അത് പൊട്ടൂല. അത് ഊത്തിരിയാണല്ലോ. അത് പൊട്ട രാത്രി പൊട്ടിക്കടുത്തോ?
ഏ ഭാഗമാണ്?
ഏത് ഭാഗത്താ?
വേണ്ടപ്പ വേണ്ട, രാത്രി മതിയപ്പോ.
ആ ഭാഗത്തന്നെ
കേട്ടോ
ഈ ഭാ
രാത്രി പൊട്ടി.
രാത്രിക്കുണ്ട്.
അല്ലടാ ഈ ഭാഗത്താവും.
അല്ല, അപ്പുറത്തെ ഭാഗത്താ.
അപ്പോ ഇപ്പൊ ചെയ്യണ്ട.
ഇപ്പൊ ഭാഗത്ത്
നമ്മളെ ശങ്കിന്റെ വീട്ടിലല്ലേ? പക്ഷെ
അത് കേറുന്ന മോളില്
പക്ഷെ കൊന്നൊക്കെ കഴിഞ്ഞിണ്ട്. കഴിഞ്ഞ മാസം തന്നെ പൂവിട്ടായിരുന്നേ. ഇപ്രാവശ്യത്തേക്ക് കൊഴിഞ്ഞു കൊഴിഞ്ഞ് കുറവായിണ്ട്. എന്നാലും നമുക്ക് കിട്ടൂട്ടോ, കണി കാണാനൊക്കെ ഉണ്ടാവും വിചാരിക്കണേ.
മാറാലട്ടില്ലേ, മാറാലക്കേലിയെ.
ആ പോന്നപ്പോ ഒരു മറാലൊക്കെ തട്ടി കിട്ടി. ഒരു വണ്ടിയിലുണ്ട് ഇങ്ങനെ കൊണ്ടോണ്.
അപ്പൊ കുറച്ചോളടാ പ്രാവശ്യം കണ്ടില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം അപ്പുവാണ് കയറി പറിച്ചത്. നോക്കാ കിട്ടുമോ?
നോക്കാം, ഒരു കീസ് എടുത്തില്ല നമ്മള്
അത് കിട്ടും.
പറക്കിയപ്പച്ചി കേറ്. ഏ എന്താ പൂസ
ആ
കുറച്ച് മാങ്ങ
പച്ചമാങ്ങ, പഴുത്ത മാങ്ങ, കൊന്നപ്പൂവ്.
എല്ലാം കിട്ടുന്നത്. ഇനി ഇടിച്ചൊക്കെ കൂടി കിട്ടാണ്ട് നമുക്ക്
പൈത്താൻ
പഴുത്ത മാങ്ങ കഴിയില്ല, ഇതുള്ളൂ.
ഒക്കെ ഇവിടെ തന്നെ അസീൻ്റെ വീട്ടിൽ തന്നെയാണ്.
ഇനി ചക്കയും കൂടി ഉണ്ട് ഇല്ലേ? ഇല്ല. ആ
അസീൻ്റെ ഏട്ടൻ്റെ വീടാത്തത് മൃഗന്റെ വീട്ടെ.
ഉമ്മർ കോയ. ഇവിടെ ചക്ക ഉണ്ട്, നോക്കാം നമുക്ക്. ഭാവി ഊഞ്ഞാലടി.
ഊഞ്ഞാലടിക്കോ, ഊഞ്ഞാലടിക്കോ, അടിക്കോ. ചിക്കണ്ട, മതി മതി. രസല്ലേ കാണാന്? ഇവിടെ ചക്ക ഒരു ആയിരണഞ്ച് മടിയാ. ഇവന്റെ വീടാട്ടത്, എന്റെ വീടല്ലത്. മടിയാണ് അവന്.
നോക്കട്ടെ നോക്കട്ടെ, കണ്ടിട്ട് പൊട്ടിക്കാം. അത് കുറച്ച് വലിപ്പമുണ്ട്. അതിന്റെ ചെറുതുണ്ടോ?
അത്ര വില ചെറുതാകണ എന്റെ മുകളില്.
അതാ അനക്ക് അതല്ലേ കയ്യ.
മതിയല്ലോ. ആ മതി, ആ മതി.
അതോ ഇതാണ്
ആ അതാണ് ഞാൻ വിചാരിച്ചത്. അതിന് അത് കിട്ടൂലല്ലോ.
കയ്യൂലല്ലേ.
കത്തിയോ?
എന്നാ ഇത് മതി,
എന്നാ അത് മതി.
കത്തിയോ?
ഇത് മതിയനോ?
ആ ചെറുത് മതിടാ.
കത്തിയോ? വാതിൽ പൂട്ടി.
കസിന്റെ അതേ മാതിരി തന്നെ കേട്ടോനെ, മാറ്റമില്ല.
എന്നാ ഇത് മതിയനോ? അങ്ങനെ പിരി ആ അങ്ങനെ പിരിച്ചു നോക്കിയ എന്നാല് കൈ കൊണ്ട്.
നോക്കടാ. അപ്പൊ സേ മേടിച്ചാ
അപ്പൊ ആ വേണ്ടടാ, കത്തി വേണ്ട.
ഒന്നാ വിളഞ്ഞ് വിളഞ്ഞ് വിളഞ്ഞ്.
ഇന്ത്യ മേത്തിക്കണല്ലോ.
ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടി, ഇത് പിടി, ഇത് പിടി. വളഞ്ഞാണ്.
ഓക്കെ അല്ലേ? ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ട് ഞാൻ ബെല്ലോട് ഹായി പറഞ്ഞ പോവാ. ഒരു ഹായി എടുത്താ എൻ്റെ പച്ചി, എൻ്റെ പച്ചി കാണട്ടെ.
ഹായ് മാത്രല്ല, നാളെ വിഷുവിന് വരണം കേട്ടോ നമ്മളെ വീട്ടിക്ക്.
അതൊക്കെ നാളെ വിഷുവിന് വാട്ടോ വീട്ടിക്ക്
അപ്പോ അനുവിനെ വിളിക്കേ.
കേട്ടോ. ഹായി അറ
സച്ചു നാളെ വാട്ടാ, വരുമോ?
സച്ചു വാ. നോക്കട്ടെ
നോക്കട്ടെ വാട്ടാ നാളെ. എന്നാ പോവാ.
പോയിട്ടെന്നാല് എടാ ഞങ്ങള് പോയി.
അമ്മേ എടുത്തേക്ക് വേണ്ട, കൊറേ നേരമായില്ലേ.
എന്തൊക്കെയാ ഭാവി ഇത് കാട്ടിക്ക നമുക്ക് വേണ്ടെങ്കില്. കുറെ നേരായി
എന്തേ? അതല്ല ഇരിക്കേ, ഞാൻ ഇരിക്കൂല.
അവിടെ ഇരുന്ന് ഞാൻ എടുക്കുകയാണെങ്കിൽ.
ഫസ്റ്റ് ഇരിക്കും.
ആ അതില് കിളി കിളി അതിന്റെ കിളി
ഏ
എന്താണ്?
കിളി കാശിച്ച് അതില്
എവിടെ? ആ സാറില്ല.
മമ്മൂട്ടിയക്കനോട് പറയണ്ടേ ചക്കട്ടീന്ന് ഇവിടുന്ന് കാണുവോ?
ആ ഓല് പറഞ്ഞോളൂ, കിട്ടുണ്ടോന്ന് അവർക്കറിയാം.
അനു പറഞ്ഞു കേട്ടോ, നാളെ പാട്ടാ.
സുജിലമ്മ.
ആ എന്താണ്
പോന്നാലേ
പോവാ, ചെന്നിട്ട് വേറെ പരിപാടി ഉണ്ട്.
ഇത് നമ്മളെ ഫ്രണ്ടിന്റെ വീടാട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഷിജിന്റെ ക്ലാസ്മേറ്റിന്റെ വീടല്ലേ, പെൻസില്
ആ ടെൻസിന്റെ വീട്. പക്ഷെ ഫ്രണ്ടിന്റെ വീടാണ്ട് കാര്യമില്ല, ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല കേട്ടോ. തൻസിന്റെ ഉപ്പ് ഉമ്മർത്തിരിക്കുന്നുണ്ട്.
ഭയങ്കര പോലെ. ഇനി കയറ്റം കയറാണ്ട്. പോട്ടെ പോട്ടെ.
ചേട്ടൻ കയറാൻ കുറച്ച് പണിയാ. പടക്കണ്ടോ അഞ്ഞു?
ഞാൻ അവിടെ തൊട്ടിക്ക കഴിഞ്ഞ ഭാവിയെ. ഏ
കുഴങ്ങു കയറുമ്പോഴേക്കിന്
അവിടെ എത്തുമ്പോ പറഞ്ഞു.
പഴുത്തിക്കണോക്കെ പഴുത്തിക്കല്ലേ കണ്ടൊക്കെ പൊട്ടിക്കണ്.
വേണ്ടവർക്ക്. ഇതാർതാ സുനീന്റെ പുനീന്റെയാ?
ഏ ആ തൻസീൻ്റെ ഒക്കെ.
അന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ചക്ക അവിടെ കണ്ടാലും നമ്മളൊക്കെ വിടാം ഭാവമില്ല.
നിങ്ങളെ പേരേന്നൊക്കെ പൊക്കിക്കൊടു നിങ്ങള്.
ഓ, വിഷുവിന്റെ മുന്നേ കഴിച്ചിട്ട് പിന്നെ പൂട്ടിക്കണല്ലേ ഇത്?
ആ ആ കഴിഞ്ഞ മാസം അത് ഇവിടുന്ന് ഉമ്മറുകയൊക്കെ ഓല കിട്ടുന്നു.
ചക്കത് ആ അവിടെ ഉണ്ടാവില്ലേ?
നിങ്ങളൊക്കെ അഞ്ച് അഞ്ചിൻ്റെ അവിടെ നിന്ന് രണ്ട് അനിയന്മാരോടന്ന് പേടിയാ പേടിയാ.
ഇത് അസിക്കാക്കാനോട് കൊഴിയോ.
ഞാനായിക്കോട്ടെ ചാടി അതില് അവിടെ പിടിച്ചിട്ട് പറഞ്ഞിട്ട് ഇതിലും നിന്നിട്ടുണ്ട്.
എന്റെ അമ്മേനെ പോ പോത്തല്ല പശു ഒരു ദിവസം കുത്തി വീ വീഴ്ത്തിയിട്ടുണ്ട്.
നമ്മളെ സ്കൂൾ
ആ പേടി ഇപ്പോഴുണ്ട്.
നമ്മളെ സ്കൂൾ റോഡാട്ടത്. കുട്ടിയപ്പൻ്റെ അവിടെ കയറി ഇത് പറിക്കണോ?
ആ താത്ത ഉണ്ടാവോ? പോയോ പോയൊക്കെ വരാ.
വെള്ളം കലക്കണോ ഓറഞ്ച്? പൊരി പൊരി ഈ വീട്ടിലേക്ക് പോവാ. ഇവിടെ ഓറഞ്ച് ഇറച്ച് പോവാ.
ഓറഞ്ചോ?
അപ്പൊ പോലെ പോരാ
വെള്ളം കലക്കണ ഓറഞ്ച്.
ഓറഞ്ച്.
പോല്ലേ പോല്ലേ
പോവല്ലടാ, അപ്പു ഒന്നും പറ്റില്ല.
ഉണ്ടോ കുട്ടിയപ്പൻ്റെ വീട്ടില്?
താത്തല്ല.
കിട്ടൂലേ? എന്നാ ഒന്ന് ഞാൻ പറിച്ചു കേട്ടോ. പോരെ? ഇനി എന്താണ്ട്? കൈമുണ്ടോ? കൈമുണ്ടോ? അവിടെ എന്നിട്ട് വെള്ളം കലക്കണ ഓറഞ്ച് ഇത് നമ്മൾ കുഴിച്ചിട്ടുണ്ട് അല്ലേ? കണ്ടോ വെള്ളം കലക്കണ ഓറഞ്ച് അല്ലേ?
നാരങ്ങ
വെള്ളം കലക്കണ നാരങ്ങ. സ്മെല്ലൊക്കെ മണത്തൊക്കെ അല്ലേ? നല്ല സ്മെല്ലല്ലേ? കുറേ ഉണ്ടോ പൈമാര്?
ഉം
ദാ
ഉള്ളൂന്ന് പറയണം. ഇന്നലെ വന്നപ്പോൾ കുറേ പറിച്ചിട്ടുണ്ടായിരുന്നു.
ഇതവിടെ. പക്ഷെ അത്
പറിച്ചോ.
എന്റെ കയ്യിൽ എന്തൊക്കെ ഉള്ളത്?
ഇപ്പം എന്തൊക്കെ ഉണ്ട് കയ്യിൽ? മാങ്ങ, ചക്ക, ഓറഞ്ച്, എന്താ പറയാ മറ്റേതുണ്ട് ചാമ്പക്ക.
അതൊന്നുമില്ല, ഒരു പൂവുണ്ട്, പിന്നെ അതുണ്ട്, പിന്നെതാ പിന്നെതാ പൂവുണ്ട്.
മതിപ്പോര്. പ്രാവുണ്ടല്ലോ ഇവിടെ.
മോളുണ്ട്.
പക്ഷെ ഇജ്ജ് അടയ്ക്കാൻ പായണ്ടേ? അപ്പൊ എന്തൊക്കെയാ കൊണ്ടുപോവാ?
എല്ലാരും കൂടി നമുക്ക് കമന്റ് ഇടാൻ
ഏഹ് എല്ലാം പറിച്ചെത്തില്ലേ, നമ്മളൊക്കെ റെഡിയാക്കി നാളേക്കുള്ള.
നാളേക്കല്ല. അത് ആ ചക്ക വാങ്ങി ഇവിടെ വെച്ച
അമ്മ ഇനി നമുക്ക് അപ്പം ചൂടണ്ടേ?
അപ്പം ചൂടാൻ തിരക്കായി.
ഇതില് നാലെണ്ണം.
മാങ്ങ
എടുത്തോ. മാങ്ങ എവിടെ ബാവിക്ക്? ബാവിക്ക് എന്നാ മാങ്ങ എടുത്തോ, കവറിലിട്ട് തരാം.
മാങ്ങ എടുത്താൽ വേണ്ടെടുത്തോ, കവറിലിട്ട് തരാം കേട്ടോ. ഇനി നമുക്ക് എന്താ ഉണ്ടാക്കണ്ടേ? അപ്പോ ഇറച്ചി മാത്രമല്ലേ ഉണ്ടാക്കാനുള്ളൂ? കുഴങ്ങിയമ്മ ഊരാനിക്കുണ്ടോ? പിന്നെന്താ
എവിടെ കവറ്? ബായി കുട്ടിക്ക് ഒരു കവറിലിട്ട് കൊടുക്കാന്.
എന്താ കവർ ബായിക്കുട്ടി
ഒന്ന് കിട്ടുന്നേ ബാക്കിക്ക് ഒന്ന് ബാക്കി ഇത് നിർത്തോ.
അത് നിർത്താവേ. ഇനി എല്ലാവർക്കും ഒരേക്കുണ്ട്. ആ കൊന്നപ്പോ താ മതിയല്ലേ?
ഇനി കുറ്റമ്മയ്ക്കും
ഇനി എപ്പോഴമ്മ കണിയൊക്കെ നമ്മള്
ഇവിടെ ഉണ്ട്.
അവിടെ ചുമന്ന് രണ്ടടയാളുണ്ട്.
പണി രാവിലെ.
രാവിലേക്ക്
ഇപ്പൊ നമ്മളെ വൈകുന്നേരത്തെ നമ്മളെ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതുണ്ടോ ഉണ്ണിയപ്പം. ഇതിന് വേറെ പേര് അറിയില്ലേ ഉണ്ണിയപ്പത്തിന്?
കാരം എന്താ കാരം.
കാരോലപ്പം ഉം അങ്ങനെയും പറയും കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യം ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ആക്കണേ. ഒരു കിലോ മാവാണ് ഇട്ടത്. ഇതുകൊണ്ടാണ് ഉണ്ടാക്കണത്. കാരണം നമ്മൾ കുറച്ചാളും പിന്നെ നാളെ വരുന്ന നമ്മളെ ആരൊക്കെ വരുന്നാവോ കുറച്ചാളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ ഫ്രണ്ടുകൾ ഒരു നാളെ ചെറിയ പരിപാടി ആഘോഷം ഉണ്ട് നമുക്ക്. ഫ്രണ്ടുകൾ, ഫ്രണ്ടിൻ്റെ വൈഫുകൾ, രണ്ട് ചേച്ചിമാര്, അളിയന്മാരൊക്കെ എല്ലാവരും വരുന്നുണ്ട്. ചേച്ചിമാരെ കുട്ടികൾ. ചിക്കൻ എന്തായി?
ചിക്കൻ ഒന്നും ആയിട്ടില്ല.
ഇന്നലത്തെ കമന്റിലുണ്ടെന്ന് ഒരു ചില സ്ഥലത്ത് ഇതില്ലാന്നല്ലേ?
അപ്പ ഇല്ല, ഞാൻ പറഞ്ഞു തന്നില്ല നിങ്ങളോട്, ചില സ്ഥലത്തേക്കൊന്നും ഈ പരിപാടി ഇല്ല, നമ്മളെ ഇങ്ങോട്ടൊക്കെ തന്നെ ഉള്ളൂ ഇങ്ങനെ ചിക്കനും ഇതൊക്കെ വെച്ച്.
ചില സ്ഥലത്തേക്കൊന്നും ഇല്ലല്ലേ
ഉം ചില സ്ഥലത്തേക്കൊന്നുമില്ല. നമ്മളിത് പണ്ട് മുതലേ ഇങ്ങനെ ചെയ്തു പോരുന്നതാ. പണ്ട് മുതലേ നമ്മൾ ചെയ്തു വരുന്നതാണ്. എത്ര ഇതായാലും ഈ പരിപാടി ഇല്ലാതൊക്കലില്ല. ഈ ഉണ്ണിയപ്പൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത കഴിയില്ലെങ്കിലും ഒരു മധുരം ഇട്ടിട്ട് കലത്തപ്പം നിറഞ്ഞിട്ട് ചട്ടിയിൽ മാവാക്കിയിട്ട് അങ്ങനെ ആക്കി വെക്കും.
ചെയ്ത് വെച്ചിരുന്നല്ലേ?
പക്ഷെ എന്നാലും ഇല്ലാതെ നിൽക്കൂല കേട്ടോ.
ചിക്കൻ ഉണ്ടാവും. പിന്നെ കാര്യമായിട്ട് എന്താ പടക്കം പൊട്ടിക്കുക അതാക്കിയാ തന്നെ.
അതന്നെ.
ഇനി വിഷുക്കണി എടുക്കാണ്ട് അമ്മ പ്രാർത്ഥനയാണ്.
ഉം
നമ്മൾ കുളിച്ചിട്ടില്ല, കുറേ നേരമായി കുളിച്ച് പ്രാർത്ഥിക്കാണ്ട് ഒരുപാട് പണിയുണ്ട്.
നമ്മളാ പോയത് കാരണം അങ്ങനെ പോയാൽ തന്നെ സമയം ഒരുപാടാവുമല്ലോ. അപ്പം
അപ്പൊ ഇന്നത്തെ ചെറിയൊരു വിശേഷം കേട്ടോ. അപ്പൊ നമുക്ക് പറഞ്ഞല്ലേ ഒരുപാട് തിരക്കുണ്ട്.
ഇനി നമ്മൾ അതാണ്
എല്ലാവർക്കും എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മൾ വിശേഷമായിട്ട് വരണ്ടേ എന്തായാലും.
അതാണ്
അപ്പൊ എല്ലാവർക്കും തിരക്കാവുന്ന ഓരോ പരിപാടിയായിട്ട്
ഉം നമുക്ക് നാളെ നമ്മളെ വിഷു നമുക്ക് അടിപൊളിയാക്കാം കേട്ടോ. നമ്മളെ പുതിയ വീട്ടിലെ പുതിയ വിഷു നമ്മളെ ആരൊക്കെ വരുന്ന വിരുന്നുകാരെയും എല്ലാവരെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ വിഷു നമുക്ക് ആഘോഷിക്കാം.
പുതിയ വീട്ടിലെ വിഷു ചെയ്യാം.
അപ്പൊ എന്നാല്
ഇപ്പൊ വരാം, ഇതൊന്ന് എടുക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ എന്താന്നറിയോ, ഇതിക്ക് ശരിക്കും ഇപ്പൊ നമുക്ക് കണ്ണ് കാണാതെ ഇരിക്കുന്നുണ്ട്, ഇരുട്ടായില്ലേ. എന്താ പൂ അപ്പു അല്ലല്ലോ ഇത്.
അതൊക്കെ പൊട്ടിച്ചോ. എന്താ
ഹായ്, നെറ്റിന്റെ കൂടെ എന്റെ ഉമ്മച്ചി ഉണ്ടല്ലോ വിളിക്കണേ.
നിങ്ങൾക്ക് കറിവേപ്പില വേണോ ചേച്ചി?
ആ കറിവേപ്പില വേണം.
ആണോ?
ഉം അപ്പൂസ് കടയിൽ പോയി.
അപ്പൊ സാറേ
അപ്പൂസിന്റെ കൈ പടക്കം പൊടിച്ചിട്ട് പൊള്ളിയിട്ടുണ്ട്. അപ്പൊ ബാൻഡേജ് വാങ്ങാൻ പോയതാ.
നമ്മളടുത്ത വീട്ടിലെ താത്താന്റെ കുട്ടിയാണ് സുലേഖ താത്താന്റെ.
ആ ഫോണിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഫോൺ എടുക്കാൻ സമയം കിട്ടില്ല. മാവ് ഇങ്ങനെ മിക്സ് ആക്കി അതുകൊണ്ട് ഫോൺ എടുത്തിട്ട് കറിവേപ്പില ഉടയ്ക്കാണ്.
കരിയാപ്പിനെ ഇവിടെ അല്ല, അപ്പൊ വേണം വെച്ചാണ്ട്. അപ്പൊ എന്നാല് നാളെ കാണാം കേട്ടോ.
അപ്പൊ എന്നാലും നമുക്ക് നാളെ കാണാട്ടോ.
നാളെ ഇപ്പൊ എല്ലാവർക്കും സംക്രാന്തി ഹാപ്പി അഡ്വാൻസ് വിഷു ആശംസകൾ.
ഹാപ്പി ഒരിക്കൽ കൂടി. ബൈ.